കശുവണ്ടി തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിഞ്ഞ് കൊടിക്കുന്നിൽ സുരേഷ് എംപി. കരിമുളയ്ക്കൽ, നൂറനാട് എന്നിവിടങ്ങളിലെ ഫാക്ടറികളിലെ തൊഴിലാളികളോടാണ് കൊടിക്കുന്നിൽ വിവരങ്ങൾ ആരാഞ്ഞത്.
കശുവണ്ടി തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ കേൾക്കുവാനും അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കാനുമായാണ് കൊടിക്കുന്നിൽ സുരേഷ് എംപി കശുവണ്ടി ഫാക്ടറികളിലെത്തിയത്. നൂറനാട് പണയിൽ, കരിമുളയ്ക്കൽ ഫാക്ടറികളിലെത്തിയ എംപി തൊഴിലാളികളുമായി വിവരങ്ങൾ
തൊഴിലാളികളെല്ലാം തെറ്റി വീഴുക. അത്യാവശ്യമായി ഞങ്ങളുടെ ആ വഴി ഒന്ന് കോൺക്രീറ്റ് ചെയ്താൽ ആ അപ്പുറത്തെ റോഡ്, അതുപോലെയാണ് എംപിയുടെ ഫണ്ട് വെച്ച് ചെയ്ത ബിൽഡിംഗാണ് കിടക്കുന്നത്. അതിന്റെ അവസ്ഥ കണ്ടോ? അതിന്റെ അവസ്ഥ കണ്ടോ? അതിനൊരു പരിഹാരം കണ്ടെത്തണം.
തൊഴിലാളികളും മാനേജ്മെന്റും നേരിടുന്ന ഗുരുതരമായ വെല്ലുവിളികൾ പരിഹരിക്കാൻ കശുവണ്ടി വ്യവസായത്തിൽ അടിയന്തര പരിഷ്കാരങ്ങൾ കൊണ്ടുവരണമെന്നും ESIC, PF ചട്ടങ്ങൾ പാലിക്കാത്തത്, കുറഞ്ഞ വേതനം, കാലാനുസൃതമായ തൊഴിൽ, തൊഴിൽ നിയമങ്ങളുടെ ലംഘനം തുടങ്ങിയ വിഷയങ്ങളിൽ അടിയന്തര ഇടപെടൽ നടത്തുമെന്നും എംപി പറഞ്ഞു.
കശുവണ്ടി തൊഴിലാളികളുടെ ഏത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അവിടെ ഓടിയെത്തുന്ന ജനപ്രതിനിധിയാണ് ഞാൻ. നിങ്ങൾക്കെല്ലാവരും നിങ്ങൾ ഇവിടെ കൂലി വർധനവിന് വേണ്ടി സമരം നടത്തിയപ്പോൾ, മിനിമം കൂലി പുതുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കമ്പനിയിലെ ജോലി ബഹിഷ്കരിച്ച് ഫാക്ടറിക്ക് മുന്നിൽ നിങ്ങൾ സത്യാഗ്രഹം നടത്തിയപ്പോഴും ഒക്കെ നിങ്ങളോടൊപ്പം ഞാനുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ ഫാക്ടറിയിലെ തൊഴിലാളികൾക്ക് എല്ലാ സംരക്ഷണവും നൽകി. ഈ പാർലമെന്റ് സമ്മേളന കാലത്ത് കശുവണ്ടി വ്യവസായത്തിനെ പുനരുദ്ധരിക്കാനും കശുവണ്ടി വ്യവസായത്തിൽ നിലനിൽക്കുന്ന പ്രതിസന്ധി പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ 1000 കോടി രൂപയുടെ ഒരു പാക്കേജ് പ്രഖ്യാപിക്കണമെന്ന് പാർലമെന്റിൽ ആവശ്യപ്പെടുകയുണ്ടായി. അതോടൊപ്പം തന്നെ കശുവണ്ടി തൊഴിലാളികൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ESI super speciality ചികിത്സ ലഭിക്കാത്ത സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. കശുവണ്ടി തൊഴിലാളികളുടെ പ്രോവിഡന്റ് ഫണ്ട് പെൻഷൻ ഇപ്പോഴും 1000 രൂപയാണ്. മിനിമം പരമാവധി കിട്ടുന്ന 1000 രൂപയാണ്. അത് 5000 രൂപയായി വർദ്ധിപ്പിക്കണമെന്ന് ലോക്സഭയിൽ ആവശ്യപ്പെടുകയുണ്ടായി. പക്ഷേ ഗവൺമെന്റ് ഭാഗത്തുനിന്ന്, കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള അനുകൂലമായ തീരുമാനം. നമ്മളെ സംബന്ധിച്ചിടത്തോളം കശുവണ്ടി മേഖലയിൽ നിലനിൽക്കുന്ന പ്രതിസന്ധി വളരെ അധികം പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഗുരുതരമാണ്. കാരണം കശുവണ്ടി തൊഴിലാളികളുടെ കൂലി വർധന പോലും സമയബന്ധിതമായി നടത്തുന്നില്ല എന്നുള്ളത്. ശ്രീ ഉമ്മൻചാണ്ടി സർക്കാർ മിനിമം കൂലി വർദ്ധിപ്പിച്ചതിന് ശേഷം പിന്നീട് വന്ന അധികാരത്തിൽ വന്ന പിണറായി വിജയൻ ഗവൺമെന്റ് ആ മിനിമം കൂലി പുതുക്കുന്ന കാര്യത്തിൽ വേണ്ടത്ര താല്പര്യം കാണിച്ചില്ല. അങ്ങനെയാണ് ചില ഫാക്ടറികളിലെ, ഈ ഫാക്ടറി അടക്കമുള്ള, അത് പണയിൽ ഫാക്ടറി അടക്കമുള്ള ഫാക്ടറിയിലെ തൊഴിലാളികൾ യൂണിയനുകളുടെ ആഹ്വാനമൊന്നും ഇല്ലാതെ തന്നെ പണിമുടക്കിക്കൊണ്ട് ഫാക്ടറികളിലെ പരിപ്പ് തടഞ്ഞു വെച്ചുകൊണ്ട് മിനിമം കൂലി പുതുക്കണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി.
നിലവിൽ നൽകുന്ന പെൻഷൻ ഉയർത്താൻ ആവശ്യമായ നടപടികൾ കേന്ദ്ര സർക്കാർ സ്വീകരിക്കണം. മിനിമം വേതനം പരിഷ്കരിക്കേണ്ടതിന്റെ ആവശ്യകത, തൊഴിൽ നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ പതിവ് പരിശോധനകൾ, തൊഴിലാളികളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വ്യക്തിഗത സംരക്ഷണ ഉപകരണങ്ങൾ നിർബന്ധമായും നൽകേണ്ടതിന്റെ ആവശ്യകത എന്നിവയും എംപി ചൂണ്ടിക്കാട്ടി. തൊഴിലാളികൾ ചൂണ്ടിക്കാണിച്ച വിഷയങ്ങൾ ഉന്നത തലങ്ങളിൽ ഉന്നയിക്കുമെന്ന് എംപി തൊഴിലാളികൾക്ക് ഉറപ്പു നൽകി. News bureau, Charummood.